ഇന്നും നമ്മൾ നോമ്പിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളിൽ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്നപ്പോൾ ക്ലീനാക്കി എടുക്കുന്നത് മിക്സി ജാറാണ് കേട്ടോ. അപ്പോൾ അടിവശത്തും നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ട്, ഉൾഭാഗത്തും നല്ലതുപോലെ കറയുണ്ട് കേട്ടോ. അരച്ചെടുത്തിട്ട് ജസ്റ്റ് നമ്മൾ സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി വെക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള ഒക്കെ ഒന്നൊരു ഡീപ്പ് ക്ലീനിങ്ങിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്തെടുക്കുള്ളൂ. പിന്നെ ഇടയ്ക്കൊന്ന് വൃത്തിയാക്കാറുണ്ട്, എന്നാലും ഇത് നന്നായിട്ട് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നത് ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് ഞാനിതുപോലെ കുറച്ച് അപ്പക്കാരം ഇട്ട് കൊടുക്കും, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ അതുകൊണ്ട് പതച്ച് പൊന്തും. എന്നിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് അങ്ങനെ വെക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു ബ്രഷ് വെച്ചിട്ട്, ഞാൻ ബ്രഷ് ഉരുക്കി എടുത്തിട്ടൊന്നുമില്ല, ബ്രഷ് വെച്ചിട്ട് അതുപോലെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിൻ്റെ മൂടിയിലൊക്കെ നന്നായിട്ട് കറയൊക്കെ പിടിച്ചിട്ട് മങ്ങിയ കളറായിട്ടുണ്ട്, ആ പുറം വശത്തല്ലാതെ ഉൾഭാഗത്തൊക്കെ. ഞാൻ നാരങ്ങൻ്റെ തോട് അതിലിത്തിരി ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ആദ്യം ഒന്ന് ഉരച്ചെടുത്തിട്ട് പിന്നെ ബ്രഷ് കൊണ്ട് അതിൻ്റെ ആ കറയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് ഉരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ബ്രഷ് ഞാൻ ഉരുക്കിയെടുക്കാൻ മറന്നു പോയിട്ടൊന്ന് വളച്ചെടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും വേണ്ടില്ല, ഇതുപോലെ അങ്ങോട്ട് ഉരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ മിക്സി ജാറിൻ്റെ ഉൾവശവും ഞാൻ ഇതുപോലെ ഡിഷ് വാഷും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുത്തിട്ടൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കി എടുത്തിട്ടോ. പക്ഷെ ഉൾവശത്ത് ആ കറ ഒട്ടും പോയിട്ടില്ല, അതേപടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ് ഞാൻ അങ്ങനെ അത് ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് പോലും ആ ഒരു കറയൊന്നും ഇളകിയിട്ടില്ല. വീഡിയോ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്, എനിക്കത് യൂസ്ഫുള്ളായിട്ടൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയ ആ ഒരു ട്രിക്ക് വെച്ചിട്ട് ഞാനത് നന്നായിട്ട് അടിപൊളിയായിട്ട് വൃത്തിയാക്കുന്ന ആ ഒരു വീഡിയോയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം കേട്ടോ. കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഇവിടെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടപ്പുകളൊക്കെ നമ്മളതുപോലെ തന്നെ തേച്ച് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയായിട്ട് നന്നായിട്ട് കളറൊക്കെ വെച്ച് ആ മങ്ങിയ കളറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശം കണ്ടില്ലേ, ഇത് ഈ രീതിക്കാണ് കറയുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിഷ് വാഷും ബേക്കിംഗ് സോഡയും ഒക്കെ വിനാഗിരിയൊക്കെ ചേർത്തിട്ട് ഒന്നിതാക്കി എടുത്തിട്ടൊന്നും അത് റെഡി ആയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ അടപ്പുകളൊക്കെ ഞാൻ സ്റ്റീൽ സ്ക്രബ്ബറിൽ ഇച്ചിരി ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഉരച്ചെടുത്തപ്പോഴേക്കും ആ കറയൊക്കെ പോയിട്ട് നന്നായിട്ട് ആ മങ്ങിയ കറയൊക്കെ പോയി നന്നായിട്ട് പുത്തനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തത്തെ ക്ലീനിങ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടോ. എന്നിട്ടൊരു മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് പോലും ആ കറയൊന്നും ഇളകി പോയിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ആദ്യം കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു, പിന്നെ ചെറുനാരങ്ങ നീരും, പിന്നെ അതുപോലെ തന്നെ വിനാഗിരിയോ ചെറുനാരങ്ങ നീരോ, എന്നിട്ട് പിന്നെ നമ്മൾ ഡിഷ് വാഷും വിമ്മിൻ്റെ അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതുപോലെ ചെയ്തെടുത്തിട്ടോ. പക്ഷേ എനിക്ക് അത് ഒട്ടും ക്ലീനായിട്ട് കിട്ടിയില്ല. ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ വെച്ചിട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ കറ ഇളകി വരുമെന്ന് വിചാരിച്ച് ഞാൻ ചകിരിയൊന്നും ഇട്ട് ഉരച്ചൊന്നുമില്ല. എന്നിട്ട് പിന്നെ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടപ്പൊക്കെ മൂടി ഇതുപോലെ കുലുക്കിയെടുത്തിട്ടും ആ ഒരു കറയൊന്നും പോവാതെ അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്തിട്ട് എനിക്കത് ശരിക്കും ക്ലിയറായി കിട്ടിയില്ല. എന്നിട്ട് പിന്നെ ഞാനിത് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്നൊരു വേറൊരു ഐഡിയ ഇതിൽ കാണിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് കണ്ടില്ലേ, ആ കറ അതേപോലെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ, ഒട്ടും പോയിട്ടൊന്നുമില്ല. കുറച്ച് സമയം പോയി എന്നല്ലാതെ ഇത് വൃത്തിയായി കിട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകിയെടുക്കുകയാണ് വീണ്ടും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കോറക്സ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുക രണ്ട് മൂന്ന് ജാറിലേക്കും. എന്നിട്ട് ഒരു സെക്കൻഡ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആ കറയൊക്കെ ഇളകി വരും കേട്ടോ. ബ്രഷ് കൊണ്ട് പതുക്കെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ അങ്ങോട്ട് വെച്ച് ഉരക്കുമ്പോഴേക്കും കണ്ടില്ലേ ആ കറയൊക്കെ ഇളകിയിട്ട് വരുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും. ആ കറയൊക്കെ ഇളകി ആ വെള്ളം തന്നെ കളറ് മാറുന്നത് കാണാലോ. ആ സൈഡിലുള്ള സ്ക്രൂവിൻ്റെ തുരുമ്പ് പിടിച്ച കറകളും ബ്ലേഡ് ഭാഗത്തിൻ്റെ ബ്ലേഡിൻ്റെ അടിഭാഗത്തുള്ള കറകളൊക്കെ ഇളകി വരുന്നത് കാണാം. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു കോറക്സ്. ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയിട്ട് അതുപോലെ അങ്ങോട്ട് ചെയ്തതാണ്. പിന്നെ കോറക്സ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ജാറിന് സ്മെല്ല് അതേപടി ഉണ്ടാവുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഒട്ടുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഡിഷ് വാഷ് വെച്ചിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്താൽ മതി. ഒട്ടും മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതാണ് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. രണ്ട് മൂന്ന് ജാറും കണ്ടില്ലേ, കറയൊക്കെ പോയി നല്ല പുത്തനായതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്രഷ് വെച്ച് ഒരുപാട് നേരം ബലം പിടിച്ച് നമ്മൾ ഉരച്ച് കഴുകൊന്നും വേണ്ടിയില്ല. കണ്ടില്ലേ, ഇത്രയും കറയാണ് അതിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സ്ക്രൂവിൻ്റെ ഭാഗത്താണല്ലോ അധികമായിട്ട് ആ തുരുമ്പ് പിടിച്ചതുപോലുള്ള കറ ഉണ്ടാവുക. അതും ബ്ലേഡിൻ്റെ സൈഡിലൊക്കെ ഉള്ള കറയൊക്കെ പോയിട്ട് നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ള വീഡിയോ തന്നെ കണ്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അധികം ബേക്കിംഗ് സോഡയും ചെറുനാരങ്ങ വെച്ചിട്ടുള്ള ക്ലീനിങ് സൊല്യൂഷനാണല്ലോ. അപ്പോൾ എനിക്കത് വല്ലാണ്ട് യൂസ്ഫുള്ളായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ നമ്മുടെ മിക്സ് ജാറൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.